ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി Fun City Park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. മദ്യവിൽപ്പനയ്ക്കിടെ യുവാവ് മഞ്ചേരി എക്സൈസിന്റെ പിടിയിൽ. അരീക്കോട് ചെമ്രക്കാട്ടൂരിൽ നിന്നും സ്കൂട്ടറിൽ മദ്യവിൽപ്പന നടത്തുന്നതിനിടെ 22 കുപ്പികളിലായി സൂക്ഷിച്ച 11 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായാണ് ഏറനാട് താലൂക്കിൽ അരീക്കോട് അംശം ചെമ്രക്കാട്ടൂർ ദേശത്ത് നെച്ചിപ്പറമ്പിൽ ഷിബിനെ മഞ്ചേരി എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ എൻ വിജയനും സംഘവും പിടികൂടിയത്. മുൻപും ഷിബിന്റെ പേരിൽ എക്സൈസ് സംഘം അബ്കാരി കേസ് എടുത്തിട്ടുണ്ട്. ബിവറേജസ് ഷോപ്പുകളിൽ നിന്നും മദ്യം വാങ്ങി സ്റ്റോക്ക് ചെയ്ത് ആവശ്യക്കാർക്ക് സ്കൂട്ടറിൽ എത്തിച്ചു കൊടുക്കുന്ന രീതിയാണ് ഷിബിന്റേത്. എക്സൈസ് സംഘം ദിവസങ്ങളായി ഷിബിനെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതിനിടയിലാണ് ചെമ്രക്കാട്ടൂരിൽ നിന്നും കവനൂരിലേക്ക് പോകുന്ന റോഡിൽ വെച്ച് ഷിബിൻ എക്സൈസിന്റെ പിടിയിലായത്. എക്സൈസ് സംഘത്തിൽ preventive officer Sajid K P, civil excise ഓഫീസർമാരായ ജിഷിൽ നായർ ഇ, ടി ശ്രീജിത്ത്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ആതിര എന്നിവരും ഉണ്ടായിരുന്നു. മഞ്ചേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ ഹാജരാക്കിയ പ്രതിയെ 14 ദിവസത്തേക്ക് മഞ്ചേരി സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു.
Madina Borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113839838.